റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പ്രധാന നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോലും സ്വന്തം കൊടി ഉപയോഗിക്കാൻ ധൈര്യമില്ലാത്തവരാണോ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുമെന്ന് പറയുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ചെർപ്പുളശ്ശേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ.
അവസരവാദപരമായ നിലപാട് ഭരണവർഗം, പ്രത്യേകിച്ച് ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗങ്ങളും അതിനെ ശക്തിയായി എതിർക്കേണ്ടുന്ന കോൺഗ്രസ് ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം. The Kerala story എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത, ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല. ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ് സത്യം.
S D P I U D F ബന്ധം ആസൂത്രിതമായ നീക്കമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രധാന നേതാക്കൾ മത്സരിക്കുന്നിടത്തുപോലും സ്വന്തം കൊടി ഉയർത്തുവാൻ ധൈര്യമില്ലാത്തവരാണോ വർഗീയതയ്ക്കെതിരെ പോരാടുന്നതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. കേരള സ്റ്റോറി സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ ബി ജെ പിക്കാരാണെന്നും എം വി ഗോവിന്ദൻ തുറന്നടിച്ചു. ചെർപ്പുളശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബോധപൂർവം മുസ്ലിം വിരുദ്ധ പ്രചരിപ്പിക്കുകയാണ് ഈ സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം. കേരള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കുത്തിനിറച്ച സിനിമയാണിതെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല.
ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ് സത്യം. ബി ജെ പിക്കാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുമ്പ്. കേരളത്തിലെ ജനങ്ങളൊന്നും അത് കണ്ടില്ല. അതെല്ലാം പൂർണ്ണമായിട്ടും അത് ജനങ്ങൾ തിരസ്കരിച്ച ഒരു പടമാണ്. അതാണിപ്പോൾ ഈ സന്ദർഭത്തിൽ വിവിധ മേഖലയിലൂടെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ട് ഈ പടം നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാൾ ഗവൺമെൻറ് മുമ്പ് തന്നെ കോടതിയിൽ പോയിട്ടുള്ളതാണ്. ആ കോടതിയിൽ പോയ കാര്യം സംബന്ധിച്ചുള്ള വിധി ഇതേവരെ വന്നു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായും ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ ലവ് ജിഹാദിൻ്റെ ഭാഗമായും പിന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക്, ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് കേരളം എന്ന് വരുത്താനും കമ്മ്യൂണിസ്റ്റുകാരെ അപഹസിക്കും വേണ്ടിയാണ് ഈ പടം യഥാർത്ഥത്തിൽ.
S D P I U D F ബന്ധം ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടെ സംഘപരിവാർ അവരുടെ അജണ്ട നടപ്പാക്കുകയാണ്. ഇത് രാജ്യസുരക്ഷയെ ഗൗരവമായി ബാധിക്കും. കോൺഗ്രസ് പ്രകടന പത്രികയിൽ സി എ എ പറ്റി ഒരക്ഷരം പറയുന്നില്ലെന്നും കേരളത്തിൽ ഇരുപത് സീറ്റിലും എൽ ഡി എഫ് വിജയം ഉറപ്പാക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വളരെ കാര്യമായിട്ടൊരു കാര്യം നമുക്കെല്ലാം അറിയുന്നത് പോലെ എസ് ഡി പി ഐയുടെ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട ബന്ധമാണ്. ഇന്നലെ വളരെ മയമായി യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ കൃത്യത വരുത്താതെ പ്രതിപക്ഷ നേതാവും K P C C acting president എന്ന് പറയുന്ന എം എം ഹസനും ചേർന്ന് ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി. എന്നിട്ട് എസ് ഡി പി ഐയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ കേരളം മുഴുവൻ കണ്ടു. കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് ഐക്യമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്.